വൈക്കം കച്ചേരിക്കവലയിൽ സീതാറാം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മാതൃഭൂമി മാമ്പഴമേളയും ട്രേഡ് ഫെയറും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുന്നു. ഈ മാമ്പഴമേളയും ട്രേഡ് ഫെയറും അടുത്ത രണ്ട് ദിവസം കൂടി. മേള ജൂലൈ ഏഴിന് അവസാനിക്കും. വിവിധങ്ങളായ മാമ്പഴങ്ങളുടെ നവലോകം, ഫാക്ടറി ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, റിയ ഫർണിച്ചറിന്റെ വിപുലമായ ശേഖരം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, വിത്ത്, വളം, പുസ്തകങ്ങൾ, ചെടികൾ, പ്ലാസ്റ്റിക് ഫൈബർ മെറ്റീരിയൽ, ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഉപകരണങ്ങൾ തുടങ്ങി മുപ്പതിലധികം സ്റ്റാളുകൾ. നിങ്ങളുടെ വീടുകൾക്കും ഓഫീസുകൾക്കും ആവശ്യമുള്ളതെല്ലാം ഏറ്റവും മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. സ്പെഷ്യൽ ഓഫറുകളുമുണ്ട്. പ്രവേശനം ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ. ഫിജി കാർഡിന്റെ നേതൃത്വത്തിൽ ബോച്ചെ ടീ ഔട്ട്ലെറ്റും മേളയിലുണ്ട്. ദിവസവും നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായ പത്ത് ലക്ഷം രൂപ മുതൽ മെഗാ സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടിയിലേറെ രൂപ നേടാനുള്ള സുവർണ അവസരം. വേദന അകറ്റുന്ന അക്വാതെറാപ്പി മസാജറുകൾ, car wash machine, power saver, water tank cleaner, gas safety device, കോഴിക്കോടൻ ഹൽവ, പാലക്കാടൻ കത്തികൾ, ഇരുപത്തിമൂന്നടിയോളം ഉയർത്താവുന്ന തോട്ടികൾ, തിരുപ്പൂർ ഐറ്റംസ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വിജ്ഞാനവും വിനോദവും നൽകുന്ന പുസ്തക സ്റ്റാളുകൾ, കളിസ്ഥലങ്ങൾ, മിഠായികൾ, ആസ്ട്രോളജി സ്റ്റാൾ തുടങ്ങിയവയും ഈ മാമ്പഴമേളയുടെ പ്രത്യേകതയാണ്. മാമ്പഴമേള ഈ ഞായറാഴ്ച വൈകിട്ട് അവസാനിക്കും.
പ്രിയമുള്ളവരെ, മാതൃഭൂമി മീഡിയ പാർട്ട്ണറായിട്ട് വൈക്കം മാമ്പഴമേള എന്ന ഫെസ്റ്റ് കച്ചേരി കവലയിലുള്ള സീതാറാം ഓഡിറ്റോറിയത്തിൽ വിജയകരമായിട്ട് മുന്നേറുകയാണ്. കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി തൊ- തുടങ്ങി, ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി തുടങ്ങി, ജൂലൈ ഏഴിന് ഇത് സമാപിക്കുകയാണ്. ഒരുപക്ഷെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള വലിയ ജനമുന്നേറ്റമാണ് ഈ മാമ്പഴവേളയിൽ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ മാമ്പഴങ്ങൾ, അതിന്റെ പ്രദർശനം ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് വൈക്കത്ത് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
V Vision News, Vaikom.